കേരളത്തിലേക്ക് ഓസ്കാർ കൊണ്ടുവരാൻ സാധ്യതയുള്ള സിനിമയെന്ന് വരെ പ്രേക്ഷകർ വാഴ്ത്തുന്ന ആടുജീവിതം അഭ്രപാളികൾ കീഴടക്കുകയാണ്. ഈ സമയത്ത് ഭാഷകൾക്കതീതമായി ചിത്രത്തെ സഞ്ചരിക്കാൻ സഹായിച്ച ഒരാളുണ്ട് പിന്നണിയിൽ. 3 പതിറ്റാണ്ടിലധികം സൗദി അറേബ്യയിൽ ജോലി ചെയ്തിരുന്ന മലപ്പുറം സ്വദേശിയായ മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി. സിനിമയ്ക്ക് വേണ്ടി 5 വർഷത്തോളം അറബി ഇംഗ്ലീഷ് ലാംഗ്വേജ് കൺസൾട്ടന്റ് ആയിരുന്ന അദ്ദേഹം ഇതിഹാസ സിനിമയ്ക്കൊപ്പം സഞ്ചരിച്ചതിന്റെ മുഹൂർത്തങ്ങളും ചാരിതാർത്ഥ്യവും പങ്കുവെക്കുകയാണ്. ആടുജീവിതത്തിൽ അഭിനയിച്ച അറബ് കലാകാരന്മാർക്ക് വേണ്ടി തിരക്കഥ മൊഴിമാറ്റം നടത്തുകയും സംഭാഷണങ്ങൾ അവരെ പഠിപ്പിക്കുകയും ചെയ്തത് ഇദ്ദേഹമാണ്. സിനിമയിൽ ചേർത്തിരിക്കുന്ന തനത് അറബി സംഭാഷണങ്ങൾക്ക് പിന്നിലും ഇദ്ദേഹം തന്നെയാണുള്ളത്. പല സന്ദർഭങ്ങളിലും തിരക്കഥയിൽ മാറ്റം വരുന്നതിന് അനുസരിച്ച് പരിഭാഷയിലും തിരുത്തലുകൾ വേണ്ടി വന്നിരുന്നു. പരിഭാഷകൻ എന്നതിനപ്പുറം അറേബ്യൻ ജീവിതവും സംസ്കാരവും സിനിമയിൽ പൂർണ്ണതയോടെ കൊണ്ടുവരുന്നതിൽ നിർണായകമായി പ്രവർത്തിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. 3 പതിറ്റാണ്ടിലധികം നീണ്ട സൗദി ജീവിതത്തിലൂടെ അടുത്തറിഞ്ഞ അറേബ്യൻ ജീവിതമാണ് ഇതിന് മൂസക്കുട്ടിയെ സഹായിച്ചത്. റിയാദ് കിങ് സൗദ് യൂണിവേഴ്സിറ്റിയിലെ ഉപരിപഠനത്തിന് ശേഷം അദ്ദേഹം സൗദിയിൽ പ്രമുഖ കമ്പനികളിൽ executive secretary, translator, HR specialist, assistant executive manager തുടങ്ങിയ പദവികൾ വഹിച്ചിരുന്നു. ദീർഘകാലം വാർത്താ ലോകത്തും അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. 2018 പ്രവാസ ജീവിതം അവസാനിപ്പിച്ച മൂസക്കുട്ടി ഇപ്പോൾ ശാന്തപുരം അൽജാമിയ കോളേജിൽ ലാംഗ്വേജ് ഫാക്കൽറ്റിയായി ജോലി ചെയ്യുകയാണ്. സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം ആടുജീവിതത്തിന്റെ ഭാഗമാകുന്നത്. അറബ് കഥാപാത്രങ്ങൾ പറയുന്ന സംഭാഷണങ്ങൾ കൃത്യമാണോ എന്ന് ഉറപ്പുവരുത്തൽ വലിയ ഉത്തരവാദിത്തമായിരുന്നുവെന്ന് മൂസക്കുട്ടി പറയുന്നുണ്ട്. പൃഥ്വിരാജിനോടൊപ്പം അറബ് വേഷത്തിൽ അഭിനയിച്ച ഒമാനി നടനായ ഡോക്ടർ താലിബ് അൽ ബലൂഷി, സുഡാനി നടൻ റിക് അബി, സൊമാലിയക്കാരനായി അഭിനയിച്ച ഹോളിവുഡ് താരം ജിമ്മി ജീൻ ലൂയിസ് എന്നിവർക്ക് സ്ക്രിപ്റ്റ് മലയാളത്തിൽ നിന്ന് മൊഴിമാറ്റി നൽകിയ സമയം മൂസക്കുട്ടി ഓർത്തെടുക്കുന്നുണ്ട്. ജിമ്മിയെ കൊണ്ട് അറബി സംഭാഷണങ്ങൾ പറയിപ്പിച്ചത് രസകരമായ അനുഭവമായിരുന്നുവെന്ന് മൂസക്കുട്ടി ഇതിനോടൊപ്പം വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം ബ്ലെസ്സി, ബെന്യാമിൻ, പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ളവർ തന്റെ പരിശ്രമങ്ങളെ അഭിനന്ദിച്ചത് വലിയ ബഹുമതിയായി താൻ കണക്കാക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. വിവിധ രാജ്യങ്ങളിലെ മരുഭൂമികളിൽ ആടുജീവിതത്തിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോഴൊക്കെയും ഒപ്പം മൂസക്കുട്ടിയും ഉണ്ടായിരുന്നു. ജോർദാൻ, അൾജീരിയ എന്നീ രാജ്യങ്ങളിലായിരുന്നു പ്രധാന ഷൂട്ടിംഗ്. കോവിഡ് സമയത്ത് ജോർദാനിൽ കുടുങ്ങിയ ടീമിനെ പ്രത്യേക വിമാനത്തിൽ കേരളത്തിലെത്തിച്ച അനുഭവവും അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. മരുഭൂമിയിലെ പ്രയത്നം ഫലം കണ്ടതിന്റെ സന്തോഷത്തിലാണെന്നും മൂസക്കുട്ടി ആഹ്ലാദത്തോടെ പറയുകയാണ്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു സംവിധായകൻ ഒരു ചിത്രം എടുക്കുന്നതിന് വേണ്ടി ഏകദേശം 16 വർഷത്തോളം കാത്തിരിക്കുന്നത് വളരെ അപൂർവമായിരിക്കും. നീണ്ട 16 വർഷത്തെ പ്രയത്നത്തിന്റെ ഫലമായി സംവിധായകൻ ബ്ലെസ്സി പൃഥ്വിരാജ് കൂട്ടുകെട്ടിന്റെ ആടുജീവിതം തിയേറ്ററുകളിലേക്ക് എത്തിയപ്പോൾ സമ്മിശ്ര പ്രതികരണങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. നജീബ് എന്ന യഥാർത്ഥ വ്യക്തിയുടെ അനുഭവങ്ങളുടെ ചൂട് പകർത്തി ബെന്യാമിൻ സൃഷ്ടിച്ച ആടുജീവിതം അതേപടി സിനിമയാക്കുകയല്ല ബ്ലെസ്സി ചെയ്തിരിക്കുന്നത്. പകരം പ്രധാന സംഭവങ്ങളെയും കഥാപാത്രങ്ങളെയും ഉൾപ്പെടുത്തി പുതിയൊരു തലത്തിലാണ് ആടുജീവിതത്തെ ബ്ലെസ്സി പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
മലയാളക്കര ഏറ്റെടുത്ത ഒരു നോവൽ സിനിമയാക്കുക എന്നാൽ അത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അതിനപ്പുറം 16 വർഷമെടുത്ത് ഒരു സിനിമ ചിത്രീകരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിൽ എത്രമാത്രം പ്രതിസന്ധികൾ സംവിധായകരും അതുപോലെ അണിയറ പ്രവർത്തകരും നേരിട്ടിട്ടുണ്ടാകും എന്നത് ഊഹിക്കാവുന്നതാണ്. കോവിഡ് കാലത്തെ പ്രതിസന്ധി കൂടി തരണം ചെയ്താണ് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയതെന്നതും പ്രധാനമാണ്. ചിത്രത്തിലെ പൃഥ്വിരാജിന്റെ പ്രകടനം വളരെയധികം പ്രശംസിക്കപ്പെട്ടിരുന്നു. സിനിമയുടെ ദൃശ്യങ്ങൾ മനോഹരവും മരുഭൂമിയുടെ ഭീകരത പ്രതിഫലിപ്പിക്കുന്നതുമാണെന്നും സംഗീതം ഹൃദയസ്പർശിയാണെന്നും സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സിനിമയുടെ ദൈർഘ്യം കൂടുതലാണ് എന്ന അഭിപ്രായവും ചില പ്രേക്ഷകർക്കുണ്ട്. അല്പം ലാഗ് ഫീൽ ചെയ്യുന്നതായി അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഒപ്പം നോവലിന്റെ ചില പ്രധാന ഭാഗങ്ങൾ സിനിമയിൽ ഉൾപ്പെടുത്താത്തതിൽ നിരാശ രേഖപ്പെടുത്തിയവരും ഇക്കൂട്ടത്തിലുണ്ട്. പ്രതികരണങ്ങൾ പല രീതിയിൽ വരുന്നുണ്ടെങ്കിലും നിലവിൽ വമ്പൻ കളക്ഷനുമായി ആടുജീവിതം തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്.